ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചപ്പാത്തി ഉണ്ടാക്കുന്നത് കാണിക്കുക വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന് ഇത് പുതിയൊരു ട്രിക്കാണ് കേട്ടോ. അതിന് വേണ്ടി ഒരു രണ്ട് സ്പൂണ് രണ്ട് സ്പൂണ് ഗോതമ്പ് പൊടിയിൽ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും അതേപോലെ തന്നെ കുറച്ച് നെയ്യും, ഒരു സ്പൂണ് നെയ്യും ഒഴിച്ചതിന് ശേഷം ഈ തിളച്ച വെള്ളം തന്നെ വേണം കേട്ടോ. തിളപ്പിച്ച വെള്ളം ഇതിലൊഴിച്ചിട്ട് ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുക കേട്ടോ. നെയ്യും കുറച്ച് ഇതിന് വേണ്ട ഉപ്പ്, ഇനി കുഴയ്ക്കുമ്പോൾ കൂടുതൽ ഉപ്പ് വേണമെങ്കിൽ അപ്പം ചേർക്കാം. ഇത് നന്നായിട്ടിങ്ങനെ കലക്കിയിട്ടൊരു പത്ത് മിനിറ്റ് വെക്കുക കേട്ടോ. ഇനി ഇപ്പം നമ്മളിത് ഒരു പത്ത് മിനിറ്റ് ആയിട്ടോ മാറ്റി വെച്ചിട്ട് നെയ്യും ഉപ്പും തിളപ്പിച്ച വെള്ളവും. ഇനി ഇതിലേക്ക് നമ്മൾ ഇതിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ചപ്പാത്തിക്കുള്ളതാണ് കേട്ടോ. ഒരു ഇരുപത് ചപ്പാത്തി ഇരുപത്തഞ്ച് ചപ്പാത്തിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് സ്പൂണ് മൂന്നര സ്പൂണൊക്കെ വേണം. ഇനി ഇത് നന്നായിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കണ പോലെ കുഴച്ചെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഓയിൽ തുള്ളി ചേർക്കാം കേട്ടോ. കുറച്ചേ വേണ്ടൂ, വളരെ കുറച്ച്, ഒരു സ്പൂൺ ഓയിലേ വേണ്ടൂ. ഇനി ഇത് നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് കുഴക്കണത് പോലെ കുഴച്ച് എടുക്കുക. ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളം കുറവ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് തളിച്ചു കൊടുക്കുക. ഇതിപ്പോൾ കറക്റ്റ് വെള്ളം പാകമായിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ചപ്പാത്തി ഉണ്ടാക്കുന്നതാവും, എന്നാലും ഒന്ന് ശ്രമി കണ്ടു നോക്കൂ കേട്ടോ. ഇനി ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ച വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കാം. ഇനി നമുക്കിത് ഇപ്പം ഇത് അരമണിക്കൂറായിട്ടോ, അല്ല അരമണിക്കൂറല്ല പത്ത് മിനിറ്റ് ആയിട്ടോ. ഇനി നമുക്കിത് സാധാരണ ചപ്പാത്തിക്ക് പരത്തണ പോലെ പരത്തിയെടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഓയിലോ, ഫോൾഡിങ് ചപ്പാത്തി എന്ന് പറയും, ഓയിലോ അല്ലെങ്കിൽ നെയ്യോ വേണമെങ്കിൽ ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ നെയ്യ് ഉള്ളതുകൊണ്ട് നെയ്യ് എടുത്തു എന്നേ ഉള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ ഓയിലായാലും മതി.
ഇനി നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് പരത്തിയിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുക കേട്ടോ. നമുക്ക് ഓയിൽ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിയുന്നതും ഓയിലൊക്കെ ഒഴിവാക്കുകയാണ് വേണ്ടത്. ആവശ്യമാണെന്നുണ്ടെങ്കിൽ കുറേശ്ശെ ആക്കി കൊടുക്കാം കേട്ടോ. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. നല്ല സോഫ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. നല്ല സോഫ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീണ്ടും കാണാം. Bye bye.